അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വാഹനം കേട്ടോ, മാരുതിയുടെ WagonR ആണ്. ഒരു വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു നീറ്റിൽ കൊണ്ടുനടന്ന ഒരു ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ പേപ്പറും കാര്യങ്ങളൊക്കെ കണ്ടീഷനിലുള്ള ഒരു നല്ല വാഹനം തന്നെയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയിൽ നല്ല അടിപൊളി ഒരു അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ബോഡി വർക്ക് ഒരു മാന്യമായ നീറ്റൊക്കെ ഉണ്ട്. 2008 മോഡൽ Maruti WagonR LXI ആണ്, പെട്രോളാണ്. 2008 ആഗസ്റ്റ് 21-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. ടെസ്റ്റ് കഴിഞ്ഞിട്ട് ടെസ്റ്റ് എടുത്തിരിക്കുന്ന വണ്ടിയാണ്. 28 വരെ നിലവിൽ പേപ്പറുണ്ട്. 2028 ആഗസ്റ്റ് 20 വരെയാണ് പേപ്പറുള്ളത്. ടാക്സും അതുപോലെ തന്നെ 2028 ജൂൺ 30 വരെ ടാക്സും ഉണ്ട്. 1,02,000 കിലോമീറ്ററാണ് വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ 2024 ഡിസംബർ 21 വരെ ഇൻഷുറൻസും ഉണ്ട്. മൈലേജൊക്കെ ഒരു 16-17 കിട്ടും. മൂന്നാമത്തെ ഓണറാണ് നിലവിലുള്ളത് കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല. ഒരു മാന്യമായ നീറ്റുണ്ട്. ടയർ ഭാഗങ്ങൾക്ക് ഒരു ആവറേജ് കണ്ടീഷനാണ്. ഈ ഒരു വാഹനത്തിൽ ഓപ്ഷൻ വന്നിരിക്കുന്നത് AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, 2 ഡോർ പവർ വിൻഡോ ആണ്, അത് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. റെയിൻ ഗാർഡ്, അലോയ് വീല് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വന്നിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗമൊക്കെ കാണാനൊരു മാന്യമായ നീറ്റുണ്ട്. സീറ്റിംഗ് ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു Maruti WagonRന്റെ ഇന്റീരിയർ ഭാഗത്ത് എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ കാണാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ 1,30,000 രൂപ മാത്രമാണ്. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ്. വയനാട് മാനന്തവാടി എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിൽ ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി കേട്ടോ. ചാനൽ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.